പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമന്റെ ജീവിതം, അതാണ് രാമന്റെ സന്ദേശം. രാമായണ തത്വവിചാരത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത്, ലങ്കയിൽ നിന്ന് സീതാദേവിയുമായിട്ട് ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ തിരിച്ചെത്തുന്നു. ശ്രീരാമചന്ദ്രനെ കാത്ത് ഭരതനിരിക്കുകയാണ്. 14 വർഷം പൂർത്തിയാകുന്ന അന്ന് പ്രഭാതത്തിൽ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തി അമ്മയും ലക്ഷ്മണ സമേതം അയോധ്യയിലെത്തിയില്ല എങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി മരിച്ചു കളയും. ഇതായിരുന്നു ഭരതന്റെ പ്രതിജ്ഞ. എന്തിനാണ് ഭരതൻ ആത്മഹത്യ ചെയ്യുന്നത്, ആത്മാഹുതി ചെയ്യുന്നത്? കോസല രാജ്യം മുഴുവൻ തൻ്റെ കൈവെള്ളയിൽ യാതൊരു പ്രയത്നവും കൂടാതെ അമ്മ കൊടുത്തു. പണ്ട് അച്ഛൻ കൊടുത്ത ഒരു വരത്തിന്റെ പേരിൽ, മന്ഥര ഉണ്ടാക്കിയ വിഷത്തിന്റെ പേരിൽ ഭരതൻ ആ നാട്ടിലില്ലാത്ത സമയത്ത് തിരിച്ചു വന്ന ഭരതൻ അറിയുന്നു, രാമൻ കാട്ടിലേക്ക് പോയിരിക്കുന്നു, ഒരു ഉപദ്രവവുമില്ല, കൂടെ ലക്ഷ്മണനും പോയിരിക്കുന്നു. ഇതാ കോസല രാജ്യത്തിന്റെ രാജാവായിട്ട് നിന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മൾ ഈ മുഗൾ ചക്രവർത്തിമാരുടെ എല്ലാം സംഭവങ്ങൾ പഠിക്കുമ്പോൾ പിതാവിനെ ജയിലിലിട്ടിട്ട് ഭരണം പിടിച്ചവൻ, ഉത്തര കൊറിയയിൽ അമ്മാവനെ പട്ടിക്കൂട്ടിലേക്ക് എറിഞ്ഞ് കൊന്നവൻ, ഇതൊക്കെ നമ്മൾ കാണുന്നു. ഇനി നമ്മുടെ കേരളത്തിലൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അധികാരത്തിന് വേണ്ടിയുള്ള ആ ഒരു ആർത്തിയും രാഷ്ട്രീയത്തിലെ കിടമത്സരങ്ങളും എല്ലാം നമ്മൾ കാണുന്നു. ജനാധിപത്യ രാജ്യത്ത് രാഷ്ട്രീയത്തിന് പ്രാമുഖ്യമുണ്ട്. പക്ഷേ ഇതൊക്കെ കിടമത്സരങ്ങളും തമ്മിൽ ചതിയും ഇതൊക്കെ നമ്മൾ കാണുമ്പോഴാണ് ഒരു മഹാരാജ്യത്തിൻ്റെ അധികാരം കൈവെള്ളയിൽ വന്നിട്ടും ജ്യേഷ്ഠന്റെ പാദുകങ്ങളെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ച് 14 കൊല്ലം രാജ്യം ഭരിക്കുകയാണ് ഭരതൻ. എന്തിന് നാം രാമായണം പഠിക്കുന്നു എന്ന ചോദ്യത്തിനാണ് സാഹോദര്യ ബന്ധത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃക. തൻ്റെ ജ്യേഷ്ഠനർഹമായ രാജ്യം, മൂത്തവനായ ശ്രീരാമന് അച്ഛൻ കൊടുത്ത രാജ്യം, അച്ഛൻ വാക്ക് പാലിക്കാൻ വേണ്ടി മറ്റൊരു നിർവാഹവുമില്ലാതെ വാക്ക് പാലിക്കുക, അതാണ് പൗരുഷത്തിന്റെ ലക്ഷണം ഭാരതത്തിൽ. വേണമെങ്കിൽ കൈകേയിയോട് ദശരഥ മഹാരാജാവിനോ പറയാമായിരുന്നു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, യുദ്ധത്തിൽ നീ എന്നെ സഹായിച്ചപ്പോൾ നിനക്ക് 2 വരം നൽകാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എന്നോട് മറന്നുപോയി, അല്ലെങ്കിൽ അതിപ്പോ തരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞേക്കാമായിരുന്നു. പക്ഷേ ആരും സാക്ഷി വേണ്ട, മുദ്ര പേപ്പറിൻ്റെയും ആവശ്യമില്ല. വാക്കു പറഞ്ഞാൽ ജീവൻ നഷ്ടപ്പെട്ടും വാക്കിനെ നിലനിർത്തിയവരായിരുന്നു നമ്മുടെ പൂർവികന്മാർ. അങ്ങനെ ശ്രീരാമചന്ദ്രൻ അവകാശപ്പെട്ട രാജ്യമാണ് കൈകേയി ഭരതന് നൽകുന്നത്. ഇത് ഒരിക്കലും എനിക്ക് അവകാശപ്പെട്ടതല്ല, എനിക്ക് അർഹതപ്പെട്ടതല്ല എന്ന ബോധ്യമാണ് ഭരതനെ നയിക്കുന്നത്. ഇത് നമുക്കെല്ലാം മാതൃകയാണ്. ഇപ്പോ നമ്മുടെ നാട്ടിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ദൈനംദിനം പത്രത്തിൽ കാണുന്നു സ്വത്ത് തർക്കം, ജ്യേഷ്ഠൻ അനുജനെ വെട്ടിക്കൊന്നു, അച്ഛൻ മകനെ വെട്ടിക്കൊന്നു, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ. 2 സെന്റ് ഭൂമി, 10 സെന്റ് ഭൂമി, അതിൻ്റെ പേരിലൊക്കെയാണ് തമ്മിലടിയും ബഹളവും. സ്ത്രീധനം കൊടുത്തത് കുറഞ്ഞുപോയി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സഹോദരി കഴിഞ്ഞ ആഴ്ച ആത്മഹത്യ ചെയ്തു. സ്വത്തിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ മനുഷ്യൻ തമ്മിലടിച്ച് മരിക്കുന്നൊരു കാലഘട്ടത്തിൽ ആലോചിച്ചു നോക്കൂ, ഒരു മഹാരാജ്യത്തെ കൈവെള്ളയിൽ വന്നിട്ടും ജ്യേഷ്ഠന്റെ പാദങ്ങളെ കാവൽ നിർത്തിക്കൊണ്ട് 14 കൊല്ലം രാജ്യം ഭരിച്ച ഭരതനെടുത്ത പ്രതിജ്ഞയാണ്, ജ്യേഷ്ഠൻ വന്നില്ല എങ്കിൽ അത് വരണം എന്നത് നിർബന്ധമാണ്. അവിടെ ശ്രീരാമൻ എത്തുകയും ചെയ്യുന്നു. കാരണം അവിടെ എത്തിയില്ല എങ്കിൽ ഭരതൻ മരിച്ചു കളയും. ഭരതന്റെ വാക്ക് വെറും വാക്കല്ല, പാലിക്കപ്പെടുന്ന വാക്കാണ് ഇവരെല്ലാവരും പറയുന്നത്. അച്ഛനും മക്കളും എല്ലാം പറയുന്നത് പാലിക്കാൻ പറ്റുന്നത് മാത്രമേ അവർ പറയാറുള്ളൂ, പറഞ്ഞത് അവർ പാലിക്കുകയും ചെയ്യും. ഇതാണ് ഭാരതത്തിന്റെ ഉദാത്തമായ മാതൃക. ഇവിടെയാണ് രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന സഹോദരന്മാരെ നമ്മുടെ എല്ലാം കുടുംബത്തിലേക്ക് ആവാഹിക്കുക. ഒന്നിൻ്റെ പേരിലും സഹോദരങ്ങൾ തമ്മിൽ തല്ലാതിരിക്കണമെങ്കിൽ ദൈനംദിനം രാമായണം വായിക്കുക. കാരണം രാമായണത്തിലെ സഹോദര സങ്കല്പം എല്ലാ കാലഘട്ടത്തിലും മനുഷ്യ സമൂഹത്തിന് ഉദാത്തമായ മാതൃകയാണ് എന്നറിയുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ജയ് ശ്രീറാം.